Hi Subhash, Subhash. 1 2 3 4.
എന്താ കുളിരുന്നാ?
ഇന്ദ്ര മക്കളെ തണുക്കുന്ന ബെഡ്ഷീറ്റെല്ലാം വേണോ?
അല്ല, തുടക്കമാണ് പാട്ടിന്റെ.
നന്മകരെ പൊന്മകരെ മുത്തായവരെ, ഹജ്ജി പെരുന്നാൾ ആഘോഷത്തിൻ ദിനവും വന്ന്.
എന്തോന്ന്?
അപ്പൊ അതിനൊരു തീരുമാനമായി.
ഞങ്ങൾ കാത്തുവെച്ച സന്തോഷത്തിൻ നാളിതിന്നല്ലേ, ഈദ് മുബാറക്ക് ചൊല്ലാമിന്ന്. കൂട്ടു കുടുംബവും കൂടുമിന്ന് കാണുന്നു ചേല്, ഹജ്ജി പെരുന്നാളിൻ ആശംസകൾ നേരുന്ന നാള്. പള്ളിയിൽ തക്ബീരിൻ ധ്വനി ഇന്ന് കേട്ട്, ദുൽഹിജ 10-ന് ഹജ്ജി പെരുന്നാൾ വന്നിന്നല്ലേ.
വയലാർ എഴുതുമോ ഇതുപോലെ?
സന്തോഷിക്കുന്നേ ആഘോഷിക്കുന്നേ, ഹജ്ജി പെരുന്നാളിൻ ആശംസ നേരുന്നേ, സന്തോഷിക്കുന്നേ.
ജോസഫേ, എന്തുകൊണ്ടത് കേട്ടൂടെ പാട്ട്?
ആഘോഷിക്കുന്നേ.
ഇനിയും കേൾക്കാനുള്ള മുസ്ലിം പോർ ഇദ്ദേഹത്തിനില്ല. കേട്ടോ പറ്റി, ലാംഗ്വേജ് എന്തായാലും എനിക്ക് പ്രശ്നമല്ല.
എങ്കിൽ ഞങ്ങളുടെ പ്രോഗ്രാം സോങ് ഒന്ന് വെച്ചുതരാമോ?
പിന്നെന്താ, വിത്ത് പ്ലഷർ.
വിയർപ്പ് തുന്നിയിട്ട കുപ്പായം, അതിൽ നിറങ്ങൾ മങ്ങുകില്ല കട്ടായം.
కలల్లో కట్టుకున్న కోటల్లో ఇంకా రాజు మంత్రి నువ్వే నీ రాజు.
ചുറ്റി പിടിച്ച ആയുധ.
చెమట కొంపు కొట్ట చొక్కాలు.
എന്നാ അപരാധോടാ ക്ലീറ്റസ നിങ്ങൾ കാണിച്ച്?
రంగు వెలిసిపోవటం ఇంకా అసాధ్యం.
നീയൊക്കെ എന്നെ ഈ ഫീൽഡിൽ നിന്ന് ഔട്ടാക്കോ?
కలల్లో కట్టుకున్న కోటల్లో ఇంకా రాజు మంత్రి నువ్వే నీ రాజ్యం.
കവിത ചൊല്ലിപ്പിച്ച് ഞങ്ങളെ ഓടിക്കുന്ന നടക്കൂലട്ടാ.
നീ ധൈര്യമായിട്ട് ചെല്ലു പഠിക്കാൻ.
కాలు భూమి మీద నిలవద్దు మనకు, పిచ్చ ఉప్పుతోటి బిడ్డలాగా ఉరుకు.
ഭ്രാന്തായിട്ടാടോ? ഇതൊരുമാതിരി അതർ സൈഡ് പരിപാടി ഇപ്പി.
എന്താ?
മറ്റടുത്ത പരിപാടി.
బురద తామరల్లే కలిసిమెలిసి బతుకు, తిండి పెట్టమన్ను తోడుండే వరకు.
എന്തിനീ ക്രൂരത നീ ഞങ്ങളോട് കാണിക്കുന്നു? ഞങ്ങൾ എന്ത് ദ്രോഹമാണ് നിന്നോട് ചെയ്തത്?
పిచ్చుకల్లె నువ్వు కూడా పెట్టె ముట్టమల్లె, డేగలాగా వాడు కన్ను కప్పి తన్నుకెళ్ళే.
നീയൊക്കെ കൂടെ എന്നെ അടക്കം ചെയ്.
చెయ్యి జారిందంటే నీటిలోని చేప పిల్లే, చిక్కదంట నీకు అది ఇక భ్రమ.
ഇരിക്കടോ, സുനാമി മുഖം മുഖം വന്നിട്ട് നമ്മൾ പിടിച്ചിരിക്കുന്നില്ലേ?
తమాషకైనా తాగి మాట జారలేదురా.
ആ സുഖം കളഞ്ഞുല്ലോ.
మంత్రమేది తెలియదిక్కడ, తమాషకైనా తాగి మాట జారలేదురా.
എങ്ങനെയുണ്ട്?
വളരെ വളരെ നന്നായിട്ടുണ്ട്.
Thank you.
మంత్రమేది తెలియదిక్కడ, తమాషకైనా తాగి మాట జారలేదురా.
അവന്റെ മനുഷ്യൻ ഇനി താൻ കവിത എഴുതരുത്. കുറെ കവികൾ നടക്കുന്നു മനുഷ്യനെ പ്രാന്ത് പിടിപ്പിക്കാൻ. എന്തായി, ലിറിക്സ് ഒക്കെ എഴുതി കിട്ടിയോ? കിട്ടി. ആ നോക്കാം, വരൂ.
ഇതുവരെ ശരിയാണ് കിട്ടുന്നേട്ടാ?
ഇതുവരെ വളരെ ശരിയാ.
Okay okay okay, second step, second step.
എടടാ എടടാ എടടാ, മാമൻ വന്നു എടടാ.
എടടാ എടടാ എടടാ, മച്ചാൻ വന്നു എടടാ.
വയലാർ എഴുതുമോ ഇതുപോലെ?
നീ എന്നെ നാറ്റിക്കരുത്. പല കാര്യങ്ങളും നമ്മൾ രണ്ടുപേരും ഒരുമിച്ച് നിൽക്കാനുള്ളതാ.
ഏട്ടൻ വന്നു എടടാ, കുട്ടൻ വന്നു എടടാ, കൂട്ടർ വന്നു എടടാ.
വായി തോന്നിയ പാടിയാ മതി, കൂടെ ഞാനും കൂടിക്കൊള്ളാം.
നാട്ടാര് വന്നു എടടാ, അറിയുന്നോരും അറിയാത്തോരും കൂട്ടമായി വന്നു എടടാ.
മര്യാദ വിളിപ്പോ, അല്ലെങ്കിൽ തന്നെ മനുഷ്യനിവിടെ പ്രാന്ത് പിടിച്ച് നിൽക്കുക. ഞാൻ മുഴുവൻ പ്രാന്തനായിട്ട് നിൽക്കുക.
അവനോട് മുഴുവൻ ഇവനോട് മുഴുവൻ ആൽബം ആക്കിക്കോടാ. എടച്ചക്ക നമ്മുടെ ഫോട്ടോ മാത്രം ലോക്കറിലാക്കിക്കോടാ.
ഇനി അങ്ങനെ ഒന്നും ഉണ്ടാവാതെ ഞാൻ നോക്കിക്കൊള്ളാം. ഉണ്ടായ ഞാൻ നോക്കാം അടുത്ത പണി.
പൊതുജനങ്ങളുടെ ശ്രദ്ധയ്ക്ക്, 2 ദിവസത്തിനകം ഞാൻ കൂടുതൽ ശക്തി ആർജിച്ച് ഇവിടെ തിരിച്ചെത്തുമെന്ന് ഊന്നി ഊന്നി പറയുകയാണ്.
സപ്തസ്വരങ്ങൾ സ്ഥാനം തെറ്റാതെ പാടാൻ കഴിയുമോ ആർക്കെങ്കിലും?
But I can.
ഈ പാട്ടോടുകൂടി മലയാള സിനിമ ഞെട്ടിത്തരിത്തു പോണേ.
ചന്ദനത്തിൽ പൊട്ടു ഒന്ന് വെച്ചു വരട്ടെ.
തമിഴാ?
അതെ. എന്താ മോനെ? മുണ്ടുടുത്ത് മടക്കി കുത്തി പൊളിച്ചു വരട്ടെ.
മലയാളിയാ?
ആമാങ്ക. എന്നാ തമ്പി?
എങ്ങനെയുണ്ടായിരുന്നു?
പോരാ, ഭയങ്കര പോരാ. ഒന്നാം ക്ലാസ് സുന്ദരനായി മിടുക്കൻ ഇവിടെ വന്നല്ലോ.
ജപ്പാൻ ഞാൻ സംശയം ചോദിച്ചോട്ടെ? ചോദിച്ചോളൂ. ഈ ഇരിക്കുന്ന മുതലാളിയോട് എന്തെങ്കിലും പൂർവ്വ വൈരാഗ്യമുണ്ടോ?
അതെന്താ അങ്ങനെ ചോദിച്ചത്?
അല്ല, ഭക്ഷണം കഴിക്കുന്ന രീതി കണ്ടിട്ട് അങ്ങനെ തോന്നി.
ഓണത്ത് സദ്യ പോലെ ചിമിക്കി പൊണ്ണ കണ്ടല്ലോ.
ചലച്ചിത്ര ഗാന ലോകത്തിന് വേണ്ടി നമ്മളൊരു സൽക്കർമ്മം ചെയ്യേണ്ടിയിരിക്കുന്നു. ഇവനെയൊക്കെ കൊന്നു കളഞ്ഞേക്ക്.
പഞ്ചസാര നാണം വന്നല്ലോ. അയ്യടാ വെള്ളം പോലെ പ്രേമം വന്നല്ലോ. വെള്ളം പോലെ പ്രേമം വന്നല്ലോ. വെള്ളം പോലെ പ്രേമം വന്നല്ലോ.
ആ വാക്കിന്റെ അർത്ഥം അറിയോ നിങ്ങൾക്ക്?
അർത്ഥറിയിലേക്ക് എടുക്കട്ടെ.
ഇതേത് ഭാഷ?
അത് പറ, ഞാൻ പറയാ, ഇത് മലയാളം അല്ല.
സാറേ, ഇതന്നെയാണ് ലിറിക്സ്.
അതെ, അതും ഞാൻ തന്നെ എഴുതിയതാണ്. ടഫാണെന്ന് ആദ്യമേ പറഞ്ഞതല്ലേ.
എന്തിനാണ് എന്നെ ഇങ്ങനെ ശല്യപ്പെടുത്തണത്? ഓടാ, എഴുന്നേറ്റ് പോടാ.
എവിടെ ഇതൊക്കെ കവിത വേണം? ആ, അങ്ങോട്ട് കൊണ്ടോ. അവന്റെ അമ്മ. ഇനി താൻ കവിത എഴുതരുത്. കുറെ കവികൾ നടക്കുന്നു മനുഷ്യനെ ഭ്രാന്ത് പിടിപ്പിക്കാൻ.
വരട്ടെ. ഓ വരട്ടെ.
കഴിഞ്ഞ ഓണത്തിനിറങ്ങിയ ആനവായിൽ അമ്പഴങ്ങ എന്റെ വായി കുമ്പളങ്ങ എന്ന മിമിക്രി പാരഡി കാസറ്റ് താനല്ലേ പുറത്തിറക്കിയത്?
അതെ.
ആ, നല്ല സെയിൽസ് ആയിരുന്നല്ലേ?
ഏകദേശം ഒരു 1 ലക്ഷത്തിന്റെ അടുത്ത് പോയിട്ടുണ്ട്.
മല്ലികവാണന്റെ അമ്പുകളോ കൺമുന തുമ്പുകളോ
മനസ്സിലായ? വേറെ എവിടെയോ കണ്ട് നല്ല പരിചയമുണ്ടല്ലോ.
1 2 3 4.
മലർമണി ചെണ്ടുകളോ നിന്മണി ചുണ്ടുകളോ തെന്തിരഞ്ഞെത്തുന്ന വണ്ടുകളോ തുങ്കിന കുണ്ടുകളോ.
എവിടെയോ വച്ച കണ്ട പരിചയമുണ്ട്.
തേൻ തിരഞ്ഞെത്തുന്ന വണ്ടുകളോ പൂങ്കിന തുണ്ടുകളോ.
ഒരു സെക്കൻഡ്, കുട്ടി അകത്തേക്ക് പോവൂ.
അവിടെ നിൽക്കടി.
അകത്ത് പോവാനാ പറഞ്ഞത്. എന്നാ നിന്ന് കേക്കട്ടെ.
ആദ്യമായിട്ടാണ് സാർ.
അടിച്ചു മാറ്റിയില്ലേ കള്ളൻ.
ഒറിജിനൽ വേണ്ടാത്തവന് മായം ചേർത്ത് കൊടുക്കും.
ഇതെന്റെ ടയറാ. ഇതെന്റെ ടയറാണ്. എന്തൊരു കണ്ണാണ്.
പാതിരാത്രിക്ക് മനുഷ്യനെ വടിയാക്കുന്ന ഏർപ്പാട് കാണിക്കരുത്. എന്തുണ്ടെന്ന് പാടിയാ ഞങ്ങൾക്കാർക്ക് മനസ്സിലാവില്ലെന്ന് ധരിച്ചോ?
എനിക്ക് മനസ്സിലായിന്ന് എനിക്ക് മനസ്സിലായില്ലായിരുന്നു.